ഹലോ, ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നലെ നമ്മൾ തയ്യൽ മെഷീന്റെ ചവിട്ടിൽ എങ്ങനെയെന്ന് പഠിച്ചില്ലേ? അപ്പോൾ എല്ലാവരും അത് അങ്ങനെ ചെയ്ത് നോക്കിയെന്ന് വിചാരിക്കും കേട്ടോ. നമ്മൾ ഇനി തയ്ച്ച് പഠിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പ് ഇനി തയ്ച്ച് പഠിക്കണതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പാണ് ഇന്ന് ഞാൻ കാണിക്കാൻ പോണത്. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഫസ്റ്റൊക്കെ തയ്ച്ച് പഠിക്കാൻ വേണ്ടിയിട്ട് ശീലൻ്റെ ആവശ്യമൊന്നുമില്ല. ഇതുപോലെ ന്യൂസ് പ്രിൻറ്റോ ന്യൂസ് പേപ്പറോ ഏതെങ്കിലും പേപ്പർ എടുക്കുക. എന്നിട്ട് അതിലിതാ ഇതുപോലെ ആദ്യം സ്ട്രെയിറ്റ് ലൈന്, അതൊരു നീണ്ട വര വരയ്ക്കുക. പിന്നെ ഇതാ അതുപോലെ ഇങ്ങനെ കോണ് കോണുമില്ല ഒരു ഇത് വരയ്ക്കുക. നല്ല നീറ്റിലൊക്കെ വരയ്ക്കുക കേട്ടോ. ഞാൻ അപ്പോൾ ഇങ്ങനെ ചെയ്തു. പിന്നെ ഇതാ ഇതുപോലെ വളഞ്ഞ് കുളഞ്ഞ് ഇത്ര ഇങ്ങനെ കുറച്ചധികം ഇതുണ്ടല്ലേ, എന്താ പറയുക, വലുപ്പത്തിൽ ഇതുപോലെ ഒരു പുഴ പോണ മാതിരി വരയ്ക്കുക. നെക്സ്റ്റ് എന്താ നമ്മൾ ആദ്യത്തെ ഈ ഒരു കർവില്ലേ, ഈ ഒരു സംഭവം അത് അടുത്തടുത്ത് വരുന്ന രീതിയിൽ, പിന്നെ നമ്മളെ ഈ ഒരു പുഴ പോണ മാതിരി വളഞ്ഞ് കുളഞ്ഞുള്ളത് അത് അടുത്തടുത്ത് വരുന്ന രീതിയിൽ ഇങ്ങനെ വരയ്ക്കുക. ഇതും ഇനി ഇതുമ്മലാണ് നമ്മൾ ആദ്യത്തെ നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പ് ടൈലറിങ്, അതായത് നമ്മൾ തയ്ക്കാൻ പഠിക്കുന്നത് ഇതുമ്മൽ ഈ ഒരു ഇത് വെച്ചിട്ടാണ് കേട്ടോ. ഇത് ശരിക്കൊന്ന് പഠിക്കുകയാണെങ്കിൽ പിന്നെ നമുക്ക് ഏതു ഡിസൈനും തയ്ച്ച് പെട്ടെന്ന് തയ്ക്കാം, വളരെ സിമ്പിളായിട്ട് തയ്ച്ചെടുക്കാം. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഇതാണ് പഠിക്കേണ്ടത്. ഇതുമ്മലൊക്കെ ഒന്ന് തയ്ച്ച് പഠിക്കട്ടെ. ഫസ്റ്റ് നമ്മൾ സ്ട്രെയിറ്റ് ലൈന് സുഖമാണെന്നൊക്കെ വിചാരിക്കും, പക്ഷേ അത് ഫസ്റ്റ് ടൈം തയ്ക്കണവർക്ക് അത് ബുദ്ധിമുട്ട് തന്നെയാണ്. പിന്നെ ഇതെല്ലാം നമുക്ക് തയ്ക്കുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അതൊക്കെ ഞാൻ തയ്ക്കുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ
നമ്മളിനി തയ്ക്കാനായിട്ട് പോവുകയാണ്. നമ്മൾ തയ്ക്കണ സമയത്ത് ഇപ്പോൾ നൂലോ ഒന്നും ഇട്ട് കൊടുക്കണില്ല കേട്ടോ. ജസ്റ്റ് നമ്മളിപ്പോൾ പേപ്പറിലൊന്ന് തയ്ച്ച് പഠിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ ഫൂട്ട് പ്രഷർ ഫൂട്ടൊന്ന് പൊന്തിച്ചിട്ട് നമുക്ക് നമ്മൾ പേപ്പർ അതിൽ വെച്ചിട്ട് ഒന്ന് താഴ്ത്തിയിട്ട് ഇത് അതുപോലെ അത് നമ്മൾ സ്ട്രൈറ്റ് ലൈനാണ് തയ്ച്ച് നോക്കേണ്ടത്. സ്ട്രൈറ്റ് ലൈന് നമ്മൾ കുഴപ്പമൊന്നുമില്ല, നമ്മൾ നല്ല രീതിയിൽ തന്നെ കൺട്രോൾ ചെയ്താൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് അത് തയ്ച്ചെടുക്കാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ നമുക്ക് ഇതിലേറ്റവും സിമ്പിളുള്ളത് സ്ട്രൈറ്റ് ലൈനാണ് കേട്ടോ. പക്ഷേ ഫസ്റ്റ് ടൈം തയ്ക്കണവർക്ക് അത് ഒരു ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അത് നമ്മൾ തയ്ച്ചിട്ടുണ്ട്. ഇപ്പോൾ സ്ട്രൈറ്റ് ലൈന് കണ്ടോ, ഇതുപോലെ നമ്മൾ തയ്ച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നൂലൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. വെറുതെ അങ്ങനെ നൂല് കളയേണ്ട ആവശ്യമൊന്നുമില്ല ഫസ്റ്റ് ടൈമൊക്കെ തയ്ച്ച് പഠിക്കുമ്പോൾ. നമുക്ക് നെക്സ്റ്റ് ഇത് തയ്ച്ച് പഠിക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഇത് കുറച്ച് ബുദ്ധിമുട്ടാണ്. ബുദ്ധിമുട്ട് പറഞ്ഞാൽ നമ്മൾ കുറച്ച് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അത് തയ്ച്ച് വന്നു. ഈ കോണിൻ്റെ അവിടെ എത്തുമ്പോൾ നമ്മൾ ഈ സൂചി ഇങ്ങനെ താഴ്ത്തി വെക്കണം കേട്ടോ. നമ്മൾ ഈ നമ്മളെ ബാലൻസ് വീലറില്ലേ, അതായത് നമ്മളെ ഈ ചക്രം സൈഡിലെ ചക്രം ഉപയോഗിച്ചിട്ട് നമ്മൾ കൺട്രോൾ ചെയ്തെങ്ങാണ്ട് ആ സൂചി ഇതുപോലെ താഴ്ത്തി വെക്കണം. എന്നിട്ട് നമ്മൾ ഈ പ്രഷർ ഫൂട്ടർ ഉണ്ടല്ലോ അതൊന്ന് പൊന്തിച്ചണം. മീൻസ് പറഞ്ഞാൽ ഈ സംഭവം കേട്ടോ, അത് പൊന്തിച്ചിട്ട് നമുക്കിനി തിരിച്ചു കൊടുക്കാം. നമുക്കിനി മറ്റേ സൈഡിലേക്കാണ് തയ്ച്ചെടുക്കേണ്ടത്. അത് പ്രഷർ ഫൂട്ടർ ഒന്ന് പൊന്തിച്ചിട്ട് തിരിച്ചിട്ട് അത് താഴ്ത്തിയിട്ട് ഇനി നമുക്ക് തയ്ച്ച് തുടങ്ങാം. സെയിം അതുപോലെ തന്നെ നമ്മൾ ഈ കോണ് വരുമ്പോൾ നമ്മൾ സൂചി താഴ്ത്തി വെക്കുക. എന്നിട്ട് പ്രഷർ ഫൂട്ട് പൊന്തിച്ചിട്ട് വീണ്ടും ഇതുപോലെ നമ്മളെ ലെവലിലേക്ക് ശീല തിരിച്ചിട്ട് നമുക്കൊന്ന് തയ്ച്ചെടുക്കാം. അപ്പം നമ്മൾ നല്ലതായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ, നല്ല സ്പീഡിലൊന്നും പറ്റില്ല. അപ്പോൾ നമ്മൾ ബാലൻസ് വീലർ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് കൺട്രോൾ ചെയ്യണം. ബാലൻസ് വീലർ എന്ന് പറയുന്നത് നമ്മൾ ആ ചക്രമാണ് കേട്ടോ, സൈഡിലുള്ള ചക്രമാണ്. എന്നിട്ട് ഇതുപോലെ നമുക്ക് എല്ലാം ഒന്ന് നല്ല രീതിയിൽ കൺട്രോൾ ചെയ്തിട്ട് തയ്ച്ചെടുക്കാം. ഇനി നമ്മൾ ഇതാ കണ്ടോ, സൂചി കുത്താതെ അത് സൂചി പൊന്തിച്ച് വെച്ചെങ്ങാണ്ട് ചെയ്താൽ ഇതാ അതുപോലെ ശീല ഇളകിയാൽ പിന്നെ നമുക്ക് ആ കറക്റ്റ് പൊസിഷൻ കിട്ടില്ല. അപ്പം അതുകൊണ്ടാണ് നമ്മൾ പറയണത് കറക്റ്റായിട്ട് കോണിൽ വരുമ്പോൾ സൂചി നല്ലതായിട്ട് താഴ്ത്തി വെക്കണം. എന്നിട്ട് പ്രഷർ ഫൂട്ടർ പൊന്തിച്ചിട്ട് വേണം നമ്മൾ തിരിക്കാനായിട്ട്. അല്ലാതെ തിരിച്ചാൽ നമ്മൾ ആ സ്ഥാനം മാറിപ്പോകും. അപ്പോൾ നമ്മൾ ആ സ്റ്റിച്ചിങ് ഒന്നും കറക്റ്റ് കിട്ടില്ല. നമ്മളത് തയ്ച്ചെടുത്തു, ആ ഒരു ഭാഗം തയ്ച്ചു. ഇനി നമുക്കിനി മറ്റേ ആ വളഞ്ഞ് വരുന്ന ഈ ഇതും കൂടി നമുക്ക് തയ്ച്ചെടുക്കാം. ഇതിന് നല്ല കൺട്രോൾ മതി, എവിടെയും നമ്മൾ സൂചി കുത്തിയെ താഴ്ത്തുന്ന ആവശ്യമില്ല. പതിയെ പതിയെ മെഷീൻ പതിയെ പതിയെ തയ്ച്ചിട്ട് നമുക്കിതിങ്ങനെ ആ ലെവലിലേക്ക് ഇങ്ങനെ കൊണ്ടുപോയാൽ മതി. ഒരിക്കലും നല്ല സ്പീഡിലിത് ചെയ്യരുത്. നമ്മൾ പതിയെ പതിയെ വേണം ഇത് ചെയ്യാനായിട്ട്. നല്ല കൺട്രോൾ ചെയ്യണം കേട്ടോ. നമ്മൾ ഈ മെഷീൻ നന്നായിട്ട് ബാലൻസ് ചെയ്യണം. നമ്മൾ ഫസ്റ്റ് ടൈമൊക്കെ നമുക്ക് ബുദ്ധിമുട്ടായി തോന്നിയെങ്കിലും 2-3 വട്ടം നമ്മൾ ചെയ്യുമ്പോൾ അത് ശീലമായിക്കോളും. പിന്നെ നമ്മളെ രീതിക്ക് തന്നെ വരുന്നതാണ് കേട്ടോ. അപ്പം അതും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു 3 സംഭവം ഇപ്പോൾ നമ്മൾ ഫുള്ളാക്കി. അപ്പോൾ നമ്മളിതും കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് മറ്റേത് ആണ്. ഇതിൻ്റെയൊക്കെ ചെറിയ ചെറിയ ഫോമുകളാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതും അതുപോലെ തന്നെ നമ്മൾ നേരത്തെ ചെയ്ത പോലെ കുറച്ച് കൺട്രോൾ ചെയ്തെങ്ങാണ്ട് ചെയ്താൽ മതി. കോണ് വരുന്നിടത്തൊക്കെ നമ്മൾ സൂചി കുത്തി ഇറക്കിയിട്ട് വേണം തിരിച്ചാനായിട്ട്. അത് അങ്ങനെയൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ നമ്മളിതാ ഈ ഒരു വളഞ്ഞ് പോണതും പതിയെ പതിയെ ചെയ്യണം. നല്ല അടുത്തടുത്ത് വരുന്നതുകൊണ്ട് നമുക്ക് അത് നന്നായിട്ട് കൺട്രോൾ ചെയ്യണം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഫസ്റ്റ് ടൈം തന്നെ തയ്യലിൽ പഠിക്കേണ്ടത്. അതൊരു പേപ്പർ കഷ്ണം എടുത്തുകൊണ്ട് ചെയ്താൽ മതി. ഇതൊക്കെ പഠിച്ചാൽ തന്നെ നമുക്ക് പിന്നെ ഏത് ഡിസൈനിലും നമുക്ക് തയ്ക്കാനായിട്ട് പറ്റും. മെയിനായിട്ട് ഇങ്ങനെയൊക്കെ സംഭവങ്ങളെ വരുന്നുള്ളൂ. അപ്പോൾ ഇതിൽ തന്നെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പഠിക്കണുണ്ടല്ലേ, എവിടേക്ക് സൂചി കുത്തണം, എന്തൊക്കെ ചെയ്യണം, എങ്ങനെയൊക്കെ തയ്ക്കണം എന്നൊക്കെ. അപ്പോൾ എല്ലാവരും ഇന്നത്തെ ഇതിൽ ഇത് 2-3 വട്ടം ചെയ്ത് നോക്കുക.
തയ്ച്ചെടുത്തിട്ടുണ്ട്. ഫസ്റ്റ് സ്ട്രൈറ്റ് ലൈന് ഇങ്ങനെ കോണ് കോണ് വരുന്നത്, പിന്നെ ഇതുപോലെ. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്ന് തയ്ച്ചെടുത്തത്. നമ്മൾ ഫസ്റ്റ് പഠിക്കേണ്ട ഇതാണ്. തയ്യലൊട്ടും അറിയാത്തവർ ആദ്യം തയ്ച്ച് പഠിക്കേണ്ടത് ഇങ്ങനെയാണ്. അതൊരു പേപ്പറിലോ ന്യൂസ് പ്രിൻറ്റിലോ ന്യൂസ് പേപ്പറിലോ എന്തിൽ വേണമെങ്കിലും ഇത് ട്രൈ ചെയ്യാം. നൂലൊന്നും ഉപയോഗിക്കണ്ട. നൂലിടാതെ ഇതുപോലെ നമ്മളിങ്ങനെ വിചാരിക്കും വളരെ സിമ്പിളാണെന്ന്, പക്ഷെ ഒരു തവണയൊന്നും ആക്കിയിട്ട് ഒരു കാര്യമല്ല. 2-3 വട്ടമൊക്കെ ആകുമ്പോഴേ നമുക്ക് ശരിക്കും ശരിയായി വരുള്ളൂ. എന്താ പറയുക, നമ്മൾ വാഹനം പോലെയാണ്, അതിന് കൺട്രോൾ ചെയ്യാൻ കിട്ടണം നമുക്ക്. നമ്മളെ തയ്യൽ മെഷീൻ നമ്മളെ ലെവൽക്ക് നമുക്കതിന് ശരിയായ രീതിയിൽ ബാലൻസ് ചെയ്യാൻ കഴിയണം. നമ്മൾ ഫസ്റ്റ് ടൈമൊക്കെ ആയി തയ്ക്കുമ്പോൾ ഒരിക്കലും നമുക്ക് ആ രീതിയിൽ കിട്ടില്ല. അത് അതിൻ്റെ ഇഷ്ടത്തിന് അങ്ങനെ പോയിക്കൊണ്ടിരിക്കും. നമ്മൾ ഒരുപാട് ഒരുപാട് തവണ ഇതുപോലെ ട്രൈ ചെയ്താൽ മാത്രമേ അത് നമ്മളെ രീതിയിൽ നമുക്ക് അതിൻ്റെ രീതിയിൽ ബാലൻസ് ചെയ്യാൻ കഴിയുള്ളൂ. അപ്പോൾ മാത്രമേ നമ്മൾ ഓരോ സ്റ്റിച്ചിങ്ങും കറക്റ്റായിട്ട് വരുള്ളൂ. ഇത് നമ്മളിപ്പോൾ സിമ്പിളാണെന്ന് ഒരിക്കലും വിചാരിക്കരുത്, വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ എല്ലാവരും ഒരു 2-3 തവണയെങ്കിലും ഇതുപോലെ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇതാണ്. അപ്പോൾ ഇനി നമുക്ക് നാളെ അടുത്ത ക്ലാസ്സായിട്ട് കാണാം. പിന്നെ എനിക്ക് പറയാനുള്ളത്, ആർക്കെങ്കിലും ഫാഷൻ ഡിസൈനിങ് വീട്ടിൽ നിന്നാണ്ട് ഓൺലൈനായിട്ട് പഠിക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് പറഞ്ഞുതരാം. ഫാഷൻ ഡിസൈനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടാണ്, മിറാക്കിളാണ്, പെരിന്തൽമണ്ണ. നമുക്ക് വീട്ടിൻ്റെ ഒഴിവ് സമയത്തിനനുസരിച്ച് പഠിക്കാം. അതിന് ഡീറ്റെയിൽ എന്തെങ്കിലും വേണമെങ്കിൽ ഞാൻ ഫോൺ നമ്പർ കൊടുക്കാം, നിങ്ങൾക്ക് വിളിച്ച് ചോദിക്കാവുന്നതാണ്. അല്ല അത് നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് തരും. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ജോലിക്കൊക്കെ അപേക്ഷിക്കണമെങ്കിൽ അങ്ങനെ ജോലിക്കൊക്കെ അപേക്ഷിക്കുകയൊക്കെ ചെയ്യാം. അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ സാധാ ഈ tailoring class കേട്ടിട്ട് നിങ്ങൾക്ക് തയ്യൽ മാത്രം പഠിച്ചാൽ മതിയെങ്കിൽ അങ്ങനെ കേട്ടിട്ട് മുന്നോട്ട് പോവാം. നമ്മൾ ഈ ക്ലാസ് കഴിഞ്ഞിട്ട് പറ്റണ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമുക്കാണെങ്കിൽ ഡിസൈനിങ് ഒക്കെ നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മളെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, thank you.